ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള സർവീസ് റോഡുകളിലെ ഓട നിർമ്മാണത്തിലെ അപാകത. മഴക്കാലത്ത് ഓടയിൽ മണ്ണ് നിറഞ്ഞടയുന്നതിനാൽ റോഡുകളിലെ വെള്ളക്കെട്ട് മൂലം ഇതുവഴിയുള്ള യാത്രക്കാരും നാട്ടുകാരും ദുരിതത്തിലാണ്. അരയിഞ്ച് പൈപ്പിൽ ദ്വാരം ഇട്ടിരിക്കുന്നത് മൂലമാണ് ഓടയിൽ മണ്ണ് നിറയുന്നതെന്നും ആക്ഷേപമുണ്ട്. അശാസ്ത്രീയമായി ഓട നിർമ്മിച്ചതോടെ മഴക്കാലത്ത് ഇതിൽ നിറയുന്ന മണ്ണ് ബംഗാളികൾ കമ്പി കൊണ്ട് കുത്തിവിടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലുടനീളം ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സർവീസ് റോഡുകളിൽ ഇത്തരത്തിൽ അശാസ്ത്രീയമായാണ് ഓട നിർമ്മിച്ചിട്ടുള്ളതെന്ന് പൊതുവെ ആക്ഷേപമുണ്ട്. Kerala ത്തിലെ കാലാവസ്ഥ കൂടി കണക്കിലെടുത്താൽ അശാസ്ത്രീയമായ ഓട നിർമ്മാണം മൂലം മഴക്കാലത്ത് സർവീസ് റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ എത്രയും വേഗം ബന്ധപ്പെട്ടവർ ഇടപെടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.